ഏകദേശം 5000 കോടി രൂപ ചെലവഴിച്ചാണ് മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം ആഘോഷിച്ചത്. കിം കാർദാഷിയൻ, justin bieber, John Cena തുടങ്ങി ബോളിവുഡിലെ വമ്പൻ താരനിര വരെ അണിനിരന്ന വിവാഹം സുഗമമായി നടത്താൻ അംബാനി കുടുംബം കുറച്ചൊന്നുമല്ല വിയർത്തത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ആസൂത്രണത്തോടെ നടത്താൻ നിരവധി ടീമുകളെയും പുതിയ ജോലിക്കാരെയും അംബാനി നിയമിച്ചിരുന്നു. മാത്രമല്ല, ഇതിനോടകം വിവാഹത്തിന്റെ ചെലവുകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് സജീവമായിരിക്കുന്നത്. അതുപോലെ സെലിബ്രിറ്റികൾക്ക് നൽകിയ പ്രതിഫലമടക്കം ചർച്ചയായിരിക്കുകയാണ്. ഹോളിവുഡ് താരങ്ങൾക്ക് നൽകുന്ന തുകയാണ് പല സെലിബ്രിറ്റികൾക്കും അംബാനി കുടുംബം നൽകിയത്. ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തരായവരാണ് ഈ ആഡംബര വിവാഹത്തിനെത്തിയത്. എന്നാൽ ഇതിലൊരു ഗായകന് പ്രത്യേക പരിചരണമാണ് ആനന്ദിന്റെ വിവാഹത്തിലെ സംഗീത നിശയ്ക്കെത്തിയപ്പോൾ ലഭിച്ചതെന്നാണ് മറ്റൊരു വിവരം. അത് മറ്റാരുമല്ല, പോപ്പ് ഐക്കൺ justin bieber ആണ് ആ താരം. 4 മാസത്തോളം നീണ്ട ആഘോഷങ്ങൾക്കൊടുവിലാണ് ആനന്ദ് അംബാനിയുടെ വിവാഹം നടന്നത്. 2 പ്രീ വെഡിങ്ങുകളും നടന്നിരുന്നു. ആദ്യത്തേത് ഗുജറാത്തിലെ ജാംനഗറിലും രണ്ടാമത്തേത് ഇറ്റലിയിലുമായിരുന്നു നടന്നത്. അതിനുശേഷം 4 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ജിയോ കോംപ്ലക്സിൽ നടന്നത്. ചടങ്ങുകളിലെ പ്രധാന ആകർഷണമായിരുന്നു ജസ്റ്റിൻ ബീബറുടെ സംഗീത നിശ. പ്രമുഖ ഗായകർ സംഗീത നിശയുമായി ആനന്ദ് അംബാനിയുടെ വിവാഹത്തിനെത്തിയിരുന്നെങ്കിലും ജസ്റ്റിൻ ബീബറിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചത്. 83 കോടി രൂപയാണ് ജസ്റ്റിൻ ബീബറിന്റെ പെർഫോമൻസിന് ലഭിച്ച പ്രതിഫലം. ഇത് ഏതൊരു ബോളിവുഡ് താരത്തിന് ലഭിക്കുന്ന പ്രതിഫലത്തിന് മുകളിലാണ്. പോപ്പ് സെൻസേഷനായ justin bieber താൽക്കാലിക വിരമിക്കൽ പിൻവലിച്ചാണ് ആനന്ദ് അംബാനിയുടെ സംഗീത ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. വിവാഹത്തിന് മുന്നോടിയായിട്ടാണ് സംഗീത പരിപാടികൾ നടന്നത്. ജൂലൈ 10-നായിരുന്നു ചടങ്ങ്. എന്നാൽ ഈ വമ്പൻ പരിപാടിക്കാണ് ഞെട്ടിച്ച പ്രതിഫലം justin bieber വാങ്ങിയത്. അതേസമയം പ്രൈവറ്റ് ജെറ്റിലാണ് justin bieber ഇന്ത്യയിലേക്ക് എത്തിയത്. എന്നാൽ ഇന്ത്യയിലെത്തിയത് മുതൽ ബീബറുടെ കാര്യങ്ങൾ അംബാനി കുടുംബം നേരിട്ടാണ് നോക്കി നടത്തിയത്. മുകേഷ് അംബാനി തന്റെ സുരക്ഷാ സൗകര്യങ്ങളടക്കം ജസ്റ്റിൻ ബീബറിനായി വിട്ടു നൽകിയിരുന്നു. മുകേഷ് അംബാനി ഉപയോഗിക്കുന്ന പ്രത്യേക കാറാണ് justin bieber മുംബൈയിലെ യാത്രകൾക്കായി ഉപയോഗിച്ചത്. അതോടൊപ്പം സന്നാഹങ്ങളും ഉണ്ടായിരുന്നു. അംബാനി സ്വന്തം പ്രൈവറ്റ് സെക്യൂരിറ്റിയെ ബീബർക്കായി വിട്ടു നൽകുകയും ചെയ്തു. അതുപോലെ പോലീസുകാരുടെ സുരക്ഷയും മുകേഷ് അംബാനിക്കുണ്ടായിരുന്നു. അവരെയും ജസ്റ്റിൻ ബീബറുടെ സുരക്ഷയ്ക്കായിട്ടാണ് ഉപയോഗിച്ചത്. നേരത്തെ പോപ്പ് ഗായിക റിഹാന ആനന്ദിന്റെ പ്രീ വെഡിങ്ങിൽ പങ്കെടുത്തിരുന്നു. അന്ന് 50 കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. ഷിപ്പിൽ നടന്ന രണ്ടാമത് പ്രീ വെഡിങ്ങിൽ ഷക്കീറയാണ് പങ്കെടുത്തത്. 25 കോടിയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. അതേസമയം വിവാഹം മനോഹരമായി നടത്തിയതിന്റെ എല്ലാ ക്രെഡിറ്റും വധു radhika merchant നൽകുന്നത് ആനന്ദിന്റെ അമ്മ നിത അംബാനിക്കാണ്. വിവാഹത്തിന്റെ CEO നിതയാണെന്നും അവരുടെ സംഘാടന മികവിനോട് തനിക്ക് ആരാധനയാണെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രാധിക പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.